ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എൻ്റെ നാട്ടിലെ ഒരു കമ്പിപ്പാലമാണ്, cherupuzha കമ്പിപ്പാലം. ഈ ഒരു കമ്പിപ്പാലത്തിൻ്റെ ഒരവസ്ഥ നിങ്ങൾക്ക് വീഡിയോയിൽ നിന്ന് മനസ്സിലാവും. അധികൃതരുടെ അനാസ്ഥ മൂലം നശിക്കുന്ന ഒരു പാലമാണിത്. ഈ പാലം സന്ദർശിക്കാൻ വേണ്ടി ദിവസവും ഒരുപാട് ആൾക്കാർ വരാറുണ്ട്. ഫോട്ടോ എടുക്കാൻ, ഫോട്ടോഷൂട്ട്, അതുപോലെ പല കാര്യത്തിനായിട്ട് ഇവിടെ വരാറുണ്ട്. ഇത് നല്ല രീതിയിൽ നോക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരുന്നു. കാരണം നമ്മുടെ ഈ ഏരിയയിൽ അധികം ഈ കമ്പിപ്പാലങ്ങൾ കുറവാണ്. അപ്പോൾ ഉള്ളതിനെ നല്ല രീതിയിൽ സംരക്ഷിച്ചു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. ഇവിടെ തൊട്ടടുത്തുള്ളത് കോലുവള്ളി കമ്പിപ്പാലമാണ് ഇതിനോട് ചേർന്നിട്ടുള്ളത്. അപ്പം ഈ രണ്ട് പാലങ്ങളും നല്ല രീതിയിൽ സംരക്ഷിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നല്ലതായിരിക്കുമെന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പോൾ ഇതിൽ സഞ്ചരിക്കുന്ന കാൽനട യാത്രക്കാരുണ്ട്. അവർക്ക് ഒരു പേടിയുണ്ട്, ഇതെങ്ങാനും പൊട്ടി താഴെ പോകുമോ എന്നുള്ളത്. കാരണം അങ്ങനത്തെ അവസ്ഥയാണ്. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് കാണാം, നടക്കുന്ന ഭാഗത്തെ പലകയൊക്കെ ഇളകിപ്പോയിട്ടുണ്ട്. മഴവെള്ളമെല്ലാം വീണ് നശിച്ചിട്ടാണുള്ളത്. രണ്ട് സൈഡും ഈ check dam ഇൽ വെള്ളം കെട്ടി നിൽക്കുന്നതുകൊണ്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. കുറേ ആൾക്കാർ ചൂണ്ടയിടുന്നുണ്ട്, ഭായിമാരാണെന്ന് തോന്നുന്നു, ചൂണ്ടയിടുന്നുണ്ട്. ചുറ്റും മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ഉണ്ട്. കാരണം എല്ലാവരെയും ആകർഷിക്കുന്ന ഒരു സ്ഥലം കൂടിയാണിത്. എനിക്ക് തോന്നുന്നു കോലുവള്ളി കമ്പിപ്പാലത്തേക്കാൾ കുറച്ചും കൂടെ ആൾക്കാർ വരുന്നത് cherupuzha കമ്പിപ്പാലത്തിലേക്കാണ്. ഇതിനോട് ചേർന്നൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ check dam ഇൽ വെള്ളം കെട്ടി നിൽക്കുന്നതൊക്കെ വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഇത് കാണുമ്പോൾ തന്നെ അറിയാം. ഈ ഒരു കമ്പിപ്പാലം സംരക്ഷിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തെങ്കിലും അപകടം വന്നതിന് ശേഷം എന്തെങ്കിലും ചെയ്തിട്ട് കാര്യമില്ല, അതുണ്ടാവുന്നതിന് മുമ്പ് തന്നെ ചെയ്യുന്നതായിരിക്കും ബെറ്ററെന്ന് തോന്നുന്നു. പ്രത്യേകിച്ച് ഉച്ചയ്ക്കും വൈകുന്നേരമൊക്കെ ഒത്തിരി ആൾക്കാർ, പ്രത്യേകിച്ച് വൈകുന്നേരമാണ് ഇവിടെ കൂടുതലായിട്ട് ആൾക്കാർ വരുന്നത്. ഈ ചെറിയ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്.